ഹായ് കൂട്ടുകാരെ, ഞാൻ Lekha rafeek പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് സിമ്പിളായിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. ഗുലാബ് ജാമുൻ ബ്രെഡ് കൊണ്ട് ഒരു ഗുലാബ് ജാമാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഒരു 10 കഷ്ണം ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നമ്മളിത് സൈഡ് കട്ട് ചെയ്ത് മാറ്റുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് ഇതൊരു നല്ല വൈറ്റ് കളറായിട്ട് കിട്ടാനാണ് നമ്മൾ ആ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നത്. ഇതാകുമ്പോൾ നല്ല വൈറ്റ് കളറായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ എണ്ണയിലിട്ട് മൊരിക്കുമ്പോൾ അത് ഒന്ന് കരിഞ്ഞൊന്നും പോയില്ല, നല്ലൊരു ഗോൾഡൻ കളറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ സൈഡ് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ നമ്മൾ ഈ ബ്രെഡൊക്കെ ഒന്ന് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. നമുക്ക് ജാറിനകത്തോട്ട് നമുക്ക് ഈ ബ്രെഡൊക്കെ ഒന്ന് കീറിയിട്ട് കൊടുക്കാം. എല്ലാ ബ്രെഡും ഇതേപോലെ ഒന്ന് കീറിയിട്ട് നമ്മൾ കൊടുക്കണം. കുറേ ദിവസങ്ങളായി ചേച്ചിയുടെ പേരക്കിടാങ്ങൾ കുറേ ദിവസങ്ങളായി പറയണം, ശാലു കൃഷ്ണയും ഗൗരി കൃഷ്ണയൊക്കെ കുറേ ദിവസങ്ങളായി പറയണം, അച്ചാമ്മയെ ബ്രെഡും ഇതും ഉണ്ടെങ്കിൽ നമുക്ക് ഗുലാബ് ജാമുൻ ഉണ്ടാക്കാം, അച്ചാമ്മയെ ഗുലാബ് ജാമുൻ ഉണ്ടാക്കാം. ചേച്ചിക്ക് സമയമില്ല മക്കളെ. ചേച്ചി രാവിലെ ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ രാത്രിയാകും, ഒരു 7-8 മണിയാകും വീട്ടിലോട്ട് വരുമ്പോൾ. അപ്പോൾ അത് കാരണം ചേച്ചി വരാൻ താമസിക്കുന്നതുകൊണ്ട് അന്ന് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. പിന്നെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് വീട്ടിലും ഞാൻ പറഞ്ഞില്ലേ വേറെ വീടുകളിൽ നമ്മൾ പണിക്ക് പോകുന്നുണ്ട്, അത് കാരണം അവിടെ സമയമില്ല. അപ്പം നമുക്ക് ഈ കുറച്ച് നമ്മൾ ഇട്ടേക്കണം, നമുക്ക് ആദ്യം ഒന്ന് പൊടിച്ചുകൊണ്ട് വരാം. ബ്രെഡ് ആദ്യം എടുത്ത് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ള ബ്രെഡും കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. നമുക്കിതുകൂടി ഒന്ന് പൊടിച്ചുകൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ ഗുലാബ് ജാമിൻ്റെ ബ്രെഡ് ഞാൻ നല്ലോണം പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഈ രീതിയിൽ വേണം ഒന്ന് പൊടിക്കാനായിട്ട്. കണ്ട, നല്ല വൈറ്റ് കളർ. അപ്പോൾ നമുക്ക് ഇതിനകത്തായിട്ട് ഞാൻ ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. നമ്മളിത് മൊത്തത്തിൽ കൂടി ഒഴിക്കരുത്. നമ്മൾ മൊത്തം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ പാലായിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ ആ ബോൾസിൻ്റെ ഇതൊക്കെ വിണ്ട് വിണ്ട് പോകും. അപ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് പാലൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കൈ കൊണ്ട് തന്നെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. നമ്മളിത് കുഴച്ച് നമ്മുടെ കയ്യിൽ ഉരുളകളായിട്ട് പിടിക്കണ അത്ര ആ ഒരു രീതിയിൽ വേണം നമുക്ക് പാലൊഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി പാൽ ആവശ്യമുണ്ട്. നമുക്ക് പോരാ ഈ പാല്. നമുക്ക് കുറച്ചുകൂടി പാല് ഒഴിച്ച് കൊടുക്കാം. ഞാൻ കുറച്ചുകൂടി പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രെഡൊക്കെ നല്ലോണം ഒന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. പാലിനകത്ത് നല്ലോണം ഒന്ന് കുതിർന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ വേണം ഇത് കുഴച്ചെടുക്കാം. ഇത്രയും മതി, ഇനി പാലിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഇത് നല്ലോണം ഒന്ന് കുഴച്ചിട്ട് നമുക്കൊന്ന് ചെറിയ ചെറിയ ബൗൾസായിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം.
അപ്പോൾ നമ്മുടെ ശാലു കൃഷ്ണയും മുത്തും കൂടി ഇവിടെ കൈ കൊണ്ട് വരണുണ്ട് ഉരുട്ടാനായിട്ട്. എല്ലാവരും കൈയൊക്കെ നല്ലോണം തേച്ച് കഴുകിയൊക്കെ എടുത്തതാണ്. അപ്പുറം ഇപ്പുറം ഇരിക്കണേണ്. അവർ വീഡിയോയിൽ മുഖം കാണിക്കുന്നില്ല. അവർ കൈ കൊണ്ട് നല്ലോണം ഉരുട്ടി ഉരുട്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ രീതിയിൽ നല്ല പിടിച്ച് നല്ലോണം ഒന്ന് മുറുകണ രീതിയിൽ വേണം എടുക്കാനായിട്ട്. ഒരേ വലുപ്പം വേണം. അപ്പോൾ നമുക്ക് ഇതൊരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇത് വിണ്ടു പോകരുത്, ഒന്ന് നല്ല മുറുകെ വേണം. അതൊന്ന് കൈകൊണ്ട് നമ്മൾ ഉരുളകളായിട്ട് പിടിച്ചിട്ട് നമ്മൾ കൈയിൻ്റെ ഉള്ളം കയ്യിൽ വെച്ച് നമുക്ക് നല്ലോണം ഒന്ന് ഉരുട്ടിയെടുക്കാം. ഈ രീതിയിൽ വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ബൗൾസൊക്കെ ശരി റെഡിയാക്കിയിട്ടുണ്ട്. ബൗൾസൊക്കെ ചെറുതും വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. പിള്ളേരുണ്ടാക്കിയത് ചെറുതായിട്ടൊന്ന് ചെറുതായി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓൾറെഡി ചേച്ചി ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ആ ചട്ടിയിലോട്ട് നമ്മുടെ ബൗൾസൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതെല്ലാം കൂടി ഇടുന്നില്ല, ഒരു 2-3 എണ്ണം ഇടാം. ഒന്ന് റെഡ് കളറായിട്ടുണ്ട്. നമുക്കിത് തിരിച്ചും മറിച്ചും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അധികം കരിഞ്ഞു പോകരുത്. ഒരു മീഡിയം ഗോൾഡൻ കളറാകുന്നവരെ നമുക്ക് ഈ എണ്ണയിടത്തിട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. ഇത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് തിരിച്ചും മറിച്ചുമൊക്കെ അതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. കൂടുതൽ നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇടരുതും, ലോ ഫ്ലെയിമിൽ വേണം ഇടാനായിട്ട്, അല്ലെങ്കിൽ അത് കരിഞ്ഞ് പോകും. അപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ വേണം എടുക്കാനായിട്ട്. ഇപ്പം ഏകദേശം നമ്മുടെ ഇതൊക്കെ നല്ല ബോൾസൊക്കെ നല്ലോണം ഒന്ന് റെഡ് കളറായിട്ടുണ്ട്. ആ ഉള്ളൊക്കെ ഒന്ന് വെന്ത് കിട്ടുന്നവർ നമുക്കിതൊന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുക്കും. ഇവിടെ പിള്ളേർ കൊതിയോടുകൂടി നിൽക്കണേണ് ഇത് കഴിക്കണമെന്നും പറഞ്ഞ് കുറേ ദിവസങ്ങളായില്ലേ ചേച്ചിനോട് പറയണത്. ചേച്ചിക്ക് സമയമില്ലാത്തത് കൊണ്ടാണ് ചേച്ചി ഇടാത്തത്. പിന്നെ എന്തായാലും നമുക്ക് മുടക്കാണ്. അപ്പം ഇന്ന് എന്തായാലും പിള്ളേരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാം. നമ്മളല്ലേ ഉള്ളു നമ്മുടെ മക്കളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാൻ. അച്ചാച്ചനുണ്ടെങ്കിൽ ഏത് സമയവും എപ്പോൾ വേണമെങ്കിലും റെഡിയാക്കി കൊടുക്കും. അപ്പോൾ നമ്മുടെ ബൗൾസൊക്കെ ഏകദേശം റെഡി ആയിട്ട് നമുക്കിതൊന്ന് കോരി എടുക്കാം. അപ്പം ഞാനിതൊരു ബൗൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ആ ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ രീതിയിൽ വേണം എടുക്കാം. ബാക്കിയുള്ള ബൗൾസ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം അതിനകത്തോട്ട്, എണ്ണയുടെ അകത്തോട്ട്.
ബാക്കിയുള്ള ബൗൾസൊക്കെ നമ്മൾ ഇതേപോലെ ആ എണ്ണയിടാത്തിട്ട് നല്ലോണം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ട, ഈ ഒരു രീതിയിൽ വേണം അത് ശരിയാക്കി എടുക്കാൻ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിച്ചും മറിച്ചും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഒരു മീഡിയം ഗോൾഡൻ കളറായിട്ടുണ്ട്. ഈ രീതിയിൽ മതി. നമുക്കിനി ഈ എണ്ണയിടത്തുനിന്ന് ഇതെല്ലാം കോരിയെടുക്കാം. ഇനി നമ്മൾക്ക് ചെയ്യേണ്ടത്, നമ്മൾ ഈ ചട്ടി ഇവിടെ നിന്ന് നമ്മൾ മാറ്റിയിട്ട് അപ്പോൾ നമുക്ക് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കണ്ടേ? നമ്മുടെ ഗുലാബ് ജാമിന്റെ മെയിൻ ഐറ്റം ആണല്ലോ പിന്നെ ഷുഗർ സിറപ്പ്. നമ്മൾ അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ആ പാനിനകത്തോട്ട് ഞാൻ 1 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. നമ്മൾ 1 കപ്പ് പഞ്ചസാരക്ക് നമ്മൾ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു നുള്ളു വെള്ളം ഞാൻ മാറ്റിയിട്ടുണ്ട്. ഈ വെള്ളം കൂടെ ഉണ്ട്. ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിന്റെ മെയിൻ സാധനങ്ങളാണ് നമ്മുടെ ഷുഗർ സിറപ്പ്. ഇതിനകത്ത് കിടന്നാണ് നമ്മുടെ ഗുലാബ് ജാമ് റെഡിയാകേണ്ടത്. നമുക്കതൊന്ന് ഇളക്കി ഒന്ന് അലിയിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഷുഗർ സിറപ്പൊക്കെ നല്ലോണം ഒന്ന് തിളച്ച് നല്ല ഇതായിട്ട് വരുന്നിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. ആ ഏലക്കപ്പൊടി ഇട്ടെങ്കിലേ നമ്മുടെ ആ ഗുലാബ് ജാമിന് ആ ഒരു ടേസ്റ്റ് വരുള്ളൂ. ഞാൻ ഇത് ഇനി നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് ഇടാനായിട്ട് ഒന്ന് ഒരു 2-3 മിനിറ്റ് കൂടി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഒറ്റനൂൽ പരുവമൊന്നും ആകണ്ട. ഇത് ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ ആ സിറപ്പ് ഒരു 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 നല്ലോണം ഒന്ന് കുറുകി വന്ന ആ ഒരു രീതിയിൽ, ഒറ്റനൂൽ പരുവത്തിലായിട്ടൊന്നും എടുക്കണ്ട. നമ്മൾ ഷുഗർ സിറപ്പ് ഏതാണ്ടൊക്കെ ഒരു 2 മിനിറ്റോളം കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം മീഡിയം ഫ്ലെയിമിലിട്ട്. ഇപ്പം ഏകദേശം 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ സിറപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ വേണം നമ്മൾ സിറപ്പ് ഉണ്ടാക്കാനായിട്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നമ്മുടെ ഗുലാബ് ജാമും നമ്മുടെ ബൗൾസൊക്കെ നമുക്കിവിടെ ഇട്ട് കൊടുക്കാം. അതാ ചൂടിനകത്ത് കിടന്നതൊന്ന് ഒരു 15 മിനിറ്റോളം നമുക്ക് ഈ ബൗൾസൊക്കെ നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഷുഗർ സിറപ്പിൽ ഇട്ട് കൊടുക്കാം. എന്നാലും ആ സിറപ്പിൽ കിടന്ന് നല്ലോണം ഒന്ന് ആ മധുരമൊക്കെ ഒന്ന് അതിന്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറണം. അതിന് വേണ്ടി നമുക്കിതിനകത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ഗുലാബ് ജാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും ഞാനിത് ഫസ്റ്റ് ആദ്യമായിട്ട് ഉണ്ടാക്കണേണ് മക്കളെ. അപ്പോൾ നമുക്ക് മറ്റൊരു ദിവസം ഉഷാർ വീഡിയോയുമായി കാണാം. Thank you.